ക്രിസ്മസിന് രണ്ട് പടം ഇറങ്ങുന്നുണ്ട്, സലാറ്, നേര്. അതിലേതായിരിക്കും ആദ്യം പോയി കാണാൻ?
ആദ്യം സലാർ.
സലാർ. അത് കാരണം എന്താ?
കാരണം എന്താ വെച്ചാൽ വൻ ഹൈപ്പിൽ വരുന്ന പടമാണ്, വലിയ ബഡ്ജറ്റ് പടമാണ്. നമ്മൾ പൈസ കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഡയറക്ടറെ
ഒരു വിശ്വാസം.
പ്രശാന്ത് നീൽ എന്ന് പറഞ്ഞ
ഡയറക്ടർ ഡിഫറെന്റ് ഉണ്ടാവുന്നുള്ളത്.
അതന്നെ മെയിനായിട്ട് പ്രശാന്ത് നീൽ എന്ന് പറഞ്ഞ സംവിധായകന്റെ അടുത്തത് കൊണ്ട്
ക്വാളിറ്റിയിൽ ഒരു ഇതുണ്ടാവില്ല, കോംപ്രമൈസ് ഉണ്ടാവില്ല.
ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല, സൂപ്പറായിരിക്കും എന്നുള്ള വിശ്വാസമാണ്.
നേരുണ്ട്.
നേരുണ്ട്. നേര് പടം അ- അഭിപ്രായം ഉണ്ടെങ്കിൽ മാത്രം കാണുള്ളൂ. അതും റിവ്യൂ നോക്കിയ കാരണം ഒന്നും ഉണ്ടായിട്ടില്ല.
അതായത് റിവ്യൂ നോക്കിയിട്ടേ കാണൂ.
ഇപ്പോൾ അങ്ങനെ മോ ലാലേട്ടൻ്റെ പടം കുറച്ച് കുറച്ചൊരു ഇതല്ലേ. പക്ഷേ ജിത്തു ജോസഫാണ് വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
പക്ഷെ കുഴപ്പമുണ്ടാവില്ല പടം. പക്ഷെ ഫസ്റ്റ് കാണൽ സലാറായിരിക്കും.
സലാറായിരിക്കും.
ഉം.
ഓക്കെ.
ക്രിസ്മസിന് രണ്ട് സിനിമ ഇറങ്ങുന്നുണ്ട്, നേരും സലാറും. അതിലേതാ ആദ്യം കാണാം?
ഏതാ പടം?
നേരും സലാറും.
സലാറ്, നേര്, അതിലേതായിരിക്കും ആദ്യം ആദ്യം കയറാം?
സലാറായിരിക്കും കാണാൻ തോന്നുന്നു.
സലാറിന് ഫസ്റ്റ് ദിവസം തന്നെ കയറും.
ഏതായിരിക്കും ഹിറ്റടിക്കുക ചാൻസ് കൂടുതൽ?
അതിപ്പോ സലാർ എന്നായിരിക്കും തോന്നണേ.
സലാറായിരിക്കും.
സലാറായിരിക്കും, സലാറായിരിക്കും.
നേര് ലാലേട്ടൻ്റെ സിനിമയാണ്.
സലാർ.
സലാറാണ്.
സലാർ ഫസ്റ്റ് പോവാ സലാറിനായിരിക്കും അല്ലേ? ബ്രോന്റെ?
സലാർ.
സലാറാണ്. നേരിന് പ്രതീക്ഷയില്ലേ?
അല്ല, നേരിനെ പറ്റിയല്ല, ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തിട്ടുണ്ട് സലാറിന് വേണ്ടിയിട്ട്.
റിവ്യൂ നോക്കിയിട്ടേ കയറുള്ളൂ അല്ലേ?
അതെ അതെ.
സലാറും നേരും ഏതാ കാണാൻ?
സലാർ.
സലാർ. സലാർ ഓൺലി.
ബ്രോ ഏതാ?
നേര് കാണും.
നേര് കാണും.
ഒരു മോഹൻലാൽ ഫാനാണ്.
ലാലേട്ടൻ ഫാനായോണ്ടാണോ?
അതെ.
ചേട്ടാ?
ബ്രോ ഏതാണ്? സലാർ.
ഏതെങ്കിലും കാണും, അങ്ങനല്ല. സലാറോ സലാറോ.
സലാർ. സലാർ ഇറങ്ങുന്നുണ്ട്, അതിൽ ഏതായിരിക്കും ആദ്യം കാണും?
ഓ, രണ്ടും കാണാൻ ചാൻസ് ഇല്ല.
രണ്ട് കാണാൻ ചാൻസ് ഇല്ല.
ഇല്ല.
ഏതിനാ പ്രതീക്ഷ കൂടുതൽ? ഏത്
ഒട്ടും പ്രതീക്ഷയില്ല. സിനിമ അങ്ങനെ കാണാത്ത ഒരാളാ.
കാണാത്ത ഒരാളാണ്. ബ്രോന്റെ അഭിപ്രായം എന്താ?
ഞാൻ സലാറേ കാണത്തുള്ളൂ.
സലാർ.
ഷുവർ.
കാരണം എന്താ?
നമ്മൾ അതിനോട് ഭയങ്കര ഇഷ്ടമാണ്. കെ ജി എഫ് അതൊക്കെ ഇറങ്ങിയതുകൊണ്ട് ഒരു സലാർ.
ഹിറ്റടിക്കാൻ അതിനായിരിക്കും ചാൻസ്.
അതെ, ഉറപ്പല്ലേ.
ബ്രോന്റെ അഭിപ്രായം എന്താ?
ഫിലിം അങ്ങനെ കാണാറില്ല.
കാണാറില്ല.
ഇല്ല ഇല്ല.
നല്ലൊരു പ്രതീക്ഷ ഉണ്ടാവില്ലേ ഏത് പടം?
എന്നാലും പടം കാണാറില്ല.
സീരീസ് ആണോ കാണാറ്?
ഒന്നും കാണാം, ഒരു സീരീസ് അല്ല.
ബ്രോന്റെ അഭിപ്രായം എന്താ? സലാറാണോ നേരാണോ ആദ്യം പോയി കാണാൻ?
രണ്ടും കാണും.
രണ്ടും കാണും. ഏതാ പ്രതീക്ഷ കൂടുതൽ?
സലാർ.
സലാറ് അതായിരിക്കും ആദ്യം പോയി കാണാം. ബ്രോന്റെ അഭിപ്രായം?
നേര് നേര്.
നേര്. പ്രതീക്ഷ അതിനാണ്. ലാലേട്ടൻ ഫാനാണോ?
ജിത്തു ജോസഫ് ലാലേട്ടൻ കോംബോ.
സലാറിന്റെ പ്രതീക്ഷ അല്ലേ?
സലാറിൽ പ്രതീക്ഷയില്ല.
ഇല്ല.
ആ, കേട്ടിട്ടുണ്ട്. ആ ആ.
മോഹൻലാൽ ഫാനാണോ?
ആ, മോഹൻലാൽ ഫാനാ. ആ.
മോഹൻലാൽ ഫാനാ?
മോഹൻലാൽ ഫാനാ.
നേര് സിനിമയ്ക്ക് വെയിറ്റ് ചെയ്യണോ?
വെയിറ്റ് ചെയ്യാണ്.
നേരാണോ സലാറിനാണോ?
നേര്.
നേരില്ല. സലാറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
വലിയ പരിചയമില്ല.
ട്രെയിലറോ കണ്ടിരുന്നോ?
ട്രെയിലർ കണ്ടില്ല. നേര് കണ്ടിട്ട് എന്തായാലും ബാക്കി ഏതും കാണുള്ളൂ.
നേര് കണ്ടിട്ടേ ബാക്കിയുള്ളൂ.
ബാക്കിയുള്ളൂ.
നേരാണോ സലാറാണോ?
ഞാൻ അങ്ങനെ സിനിമേനെ പറ്റി അത്ര വീക്ഷണമുള്ള ആളല്ല, എന്നാലും നേര് കാണും. ആ, മോഹൻലാലിൻ്റെ സിനിമ ആയതുകൊണ്ട് ആ സലാറും കാണും. പക്ഷേ എന്നാലും
പൃഥ്വിരാജിന്റെ
ഫസ്റ്റ് കാണാൻ നേരായിരിക്കും അല്ലേ?
നേരായിരിക്കും. ആ.
ബ്രോ?
ഏത് പടം ആദ്യം കാണാൻ?
ഞാൻ സലാറ് സലാറാണ്.
പ്രശാന്ത് നീലിന്റെ സിനിമ ആയതുകൊണ്ടാണോ?
പ്രശാന്ത് നീലും പിന്നെ പൃഥ്വിരാജുള്ളതിനെ കൊണ്ട് പൃഥ്വിരാജിൻ്റെ ഫാനാണ്.
സ്റ്റൈൽ ആയതുകൊണ്ടാ?
കെ ജി സ്റ്റൈലായതിനെ കൊണ്ടും പിന്നെ പ്രശാന്ത് നീൽ ഡയറക്ഷനൊക്കെ ആയതിനെ കൊണ്ടും അതാ കാണുന്നത്.
പൃഥ്വിരാജിന്റെ സിനിമ ആയതുകൊണ്ട്.
പൃഥ്വിരാജിൻ്റെ സിനിമയാണ്.
ലാലേട്ടന്റെ സിനിമ ഇഷ്ടമല്ല?
ലാലേട്ടൻ്റെ സിനിമ ഇഷ്ടമാണ്, പക്ഷേ ഫസ്റ്റ് ചോയ്സ് കൊടുക്കുന്നത് പൃഥ്വിരാജ്.
ഒരു ദിവസം തന്നെ രണ്ടും കാണോ?
ഇല്ല, അങ്ങനെ കാണില്ല.
ഏത് പടമാണ്, നേരാണോ സലാറാണോ?
ഏതാ?
ക്രിസ്മസിന് വരാൻ പോകുന്ന രണ്ട് പടങ്ങളാണ് സലാർ, നേര്. അതിൽ ഏത് പടം കാണാം?
സലാറാ.
സലാർ ഫസ്റ്റ് സലാറിനാണ്.
ആ, സലാർ.
പൃഥ്വിരാജ് ഫാനാ?
അല്ല അല്ല.
പ്രശാന്ത് നീൽ ഫാനാണോ?
ഏയ്, അങ്ങനെ ഫാനൊന്നും ആരുമല്ല.
സലാറിനാണ് വെയിറ്റിംഗ്.
വെയിറ്റിംഗ് ഒന്നുമില്ല, വന്നാൽ നല്ല പടം.
ബ്രോ, ഏത് പടമാണ്, സലാറാണോ നേരാണോ ആദ്യം കാണാൻ?
സലാറാണ്.
സലാറായിരിക്കും. കാരണം എന്താ?
കാരണം ആ, പൃഥ്വിരാജ് ഉള്ളതുകൊണ്ട്. പൃഥ്വിരാജിനെ ഇഷ്ടം ഇഷ്ടമാണ് അതുകൊണ്ട്.
ലാലേട്ടന്റെ
നേരില് പ്രതീക്ഷയില്ലേ?
അതിൽ നേര് ഓക്കെ കാണൂല എന്തായാലും. ഏ, പിന്നെ ഫോണിൽ ഇറങ്ങുമ്പോഴേ കാണുള്ളൂ, നേരിട്ട് തിയേറ്ററിൽ പോയി കാണാനൊന്നുമില്ല.
റിവ്യൂസ് ഒക്കെ നോക്കിയിട്ട് കാണും?
ആ, അതെ അതെ, കാണും. സലാർ എന്തായാലും കാണും.
സലാർ എന്തായാലും ഫസ്റ്റ് ദിവസം തന്നെ
ആ, ഫസ്റ്റ് ദിവസം തന്നെ.
കാണാം.
ആ, ഞാനും സെയിം ഒപ്പീനിയൻ തന്നെ. സലാർ ഫസ്റ്റ്.
സലാറായിരിക്കും.
അതെ.
സെയിം.
ഓ, സെയിം ഒപ്പീനിയൻ തന്നെ.
സലാറാണ്.
സലാർ ഓൺലി.
അതെ.